വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ അടിച്ചു ഓടിക്കും, മുഴുവൻ മൃഗങ്ങൾക്ക് കൊടുക്കും. അതായത് കാർബൺ ക്രെഡിറ്റ് ഫണ്ടാണ് എന്ന് പറഞ്ഞു, ഒരു സംശയമില്ലാതെ പറഞ്ഞു. ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കട്ടെ, ആരോപണമായിട്ട് ഉന്നയിക്കുക. കാർബൺ ക്രെഡിറ്റ് ഫണ്ടെന്ന് പറയുന്നത് ഇവിടുത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള മുതലാളിത്ത രാഷ്ട്രങ്ങൾ പാവപ്പെട്ട രാജ്യങ്ങളിൽ ഫോറസ്റ്റ് ആക്കി അവിടെ ഓക്സിജൻ വേണം. അമേരിക്കക്കാരനും ഇംഗ്ലണ്ടിലും ജപ്പാനിലും അതുപോലെ തന്നെ ഉള്ള ജർമ്മനി ഉൾപ്പെടെ വലിയ സമ്പന്നന്മാരുടെ രാജ്യത്ത് മുഴുവൻ അവർക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാൻ സൗകര്യമില്ല. അവരുടെ ജനങ്ങൾക്ക് സുഖമായിട്ട് സോളി കിടക്കണം, അവരുടെ സന്തോഷമായിട്ട് പോകണം. അതിന് പോകണമെങ്കിൽ മരങ്ങൾ എത്ര വേണം? ആ മരങ്ങൾ വേണ്ട മാർഗം എന്താ? ഒറ്റ മാർഗമുള്ളൂ, മൂന്നാം ലോകരാഷ്ട്രങ്ങൾ തകർക്കുക. ആഫ്രിക്ക മുഴുവൻ തീർത്തില്ലേ? കാർബൺ ക്രെഡിറ്റ് ഫണ്ട് ഈ സമ്പന്നന്മാർ പണം കൊടുത്തല്ലേ ചെയ്യുന്നത്. ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയ, ഞാൻ നിയമസഭ പറഞ്ഞല്ലോ, ആർക്കും എതിർക്കാൻ കഴിഞ്ഞില്ലല്ലോ. ആ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് പുട്ടടിച്ച് നടക്കുകയാണ് കേരളത്തിലെ കുറെ മാന്യന്മാർ. എന്നിട്ട് പാവപ്പെട്ട ജനതയ്ക്കുള്ള കൂട്ടുനിന്ന് കൊടുക്കുക, അതിൻ്റെ ഭാഗമാണ്. ഓരോ കോൺഗ്രസ് പ്രവർത്തനം ആലോചിക്കണം, ഇത് വേണോ, ഈ പ്രകടന പത്രികയ്ക്ക് അനുസരിച്ച് വോട്ട് ചെയ്യുന്നത് ശരിയോ എന്ന് ചിന്തിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. യാതൊരു കാരണവശാലും രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുന്നത് മര്യാദയല്ല, ജനങ്ങളെ കബളിപ്പിക്കലാണ്. ഈ വസ്തുത വയനാട്ടിലെ ഇടുക്കിയിലെ ഉൾപ്പെടെയുള്ള ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇത്രയേ ഉള്ളൂ പറയാൻ.
അതായത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അമേരിക്ക ഉൾപ്പെടെയുള്ള സമ്പന്ന രാഷ്ട്രങ്ങളിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രകടന പത്രിക റെസൊല്യൂഷൻ തയ്യാറാക്കിയെന്നാണോ സാർ?
പ്രകടന പത്രിക ഞാൻ പറഞ്ഞു, ഇവരാരെങ്കിലും പറയട്ടെ, അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. കാർബൺ ക്രെഡിറ്റ് ഫണ്ടാണ് ഈയനം തീരുമാനങ്ങൾ ഓരോ രാഷ്ട്രീയ കക്ഷികളെ കൊണ്ട് എടുപ്പിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. അല്ലാതെ പ്രകടനപത്രിക ഉണ്ടാക്കാൻ ക്രെഡിറ്റ് ഫണ്ട് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ല. പറയാത്തത് പറയരുത്. പക്ഷെ എനിക്ക് സംശയമില്ല അക്കാര്യത്തിൽ.
ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സ്ഥലത്ത് ഒരു പഠനവും നടത്തണ്ട, ആളുകളെ മാറ്റേണ്ട, എല്ലാവരും മണ്ണിടിച്ച് മരണപ്പെട്ടോട്ടെ എന്നാണ്.
ഈ സ്ലൈഡ് ഉണ്ടാകുന്നത് കേട്ടോ, ഞാൻ പൂഞ്ഞാർ MLA ആയിരുന്നു 7 പ്രാവശ്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടാകുന്ന അടിവാരം എന്ന് പറയുന്ന പൂഞ്ഞാർ നിയോജകമണ്ഡലത്തെ സ്ഥലമാണ്. സർവ്വ സ്റ്റഡി നടത്തിച്ചിട്ടുണ്ട് ഞാൻ. അതായത് ഇപ്പോഴത്തെ പരിസ്ഥിതിയുടെ നമ്മുടെ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ വന്ന് മാസം കടന്ന് സ്റ്റഡി നടത്തി. ഞാൻ എല്ലാ ദിവസവും പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഓരോ ഇഞ്ച് വെച്ച് മുഴുവൻ നോക്കി. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ മണ്ണും പാറയും തമ്മിൽ യോജിക്കുന്നിടത്തൊരു പശയുണ്ട്. ആ പശയില്ലാത്ത മേഖലയെല്ലാം ഉരുൾപൊട്ടലുണ്ടാവും. കാരണം സ്വല്പം വെള്ളം വന്നാൽ മണ്ണ് ഒലിച്ചു പോകും. അതായത് 116 ഉരുളാണ് ഒരു ദിവസം അടിവാരത്ത് പൊട്ടിയത്. അത് കഴിഞ്ഞാണ് ഞാനിത് പരിശോധിക്കാനിടയായത്. അത് നല്ലവണ്ണം പഠിച്ചിട്ടാണ് പറയുന്നത്. ഈ ഉരുൾപൊട്ട മേഖല എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തെ മാറ്റണ്ട, വലിയ വെള്ളപ്പാച്ചിൽ വന്ന് കരയിലായി എടുത്തു പോകാം. അതല്ലാതെ മണ്ണ് പൂർണ്ണമായിട്ട് പോരുന്ന ഉരുൾപൊട്ടൽ, അതാണ് യഥാർത്ഥ ഉരുൾപൊട്ടൽ. അത് വളരെ റെയറാണ്. നമ്മുടെ വയനാട് മേഖലയിൽ ചിലയിടത്തുണ്ടായിട്ടുണ്ട്, അത് ശരിയാണ്.
വയനാട് ജില്ലയിൽ അങ്ങനെ എത്ര കണ്ടുപിടിച്ചിട്ടുണ്ട് സാറിനറിയോ?
ഏതാ
വയനാട് ജില്ലയിൽ എത്ര പ്രദേശങ്ങൾ അങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്?
വയനാട് ജില്ലയിൽ ഈ പറയുന്ന പോലെ ഒരു മേഖലയില്ല.
സാറ് പഠിച്ചിട്ടില്ല.
ആ പഠിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ പഠിക്കാതെ സാർ പറയുന്നത് വയനാട് ജില്ലയിൽ
എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി. എന്നേ ഞാൻ പറയുന്നത് കേൾക്കണ്ട, നിങ്ങൾ കേൾക്കണ്ട, എനിക്ക് തർക്കമില്ല.
അല്ല സാർ പറയാൻ പാടില്ല. അറിയാത്ത കാര്യം പറഞ്ഞത് സാർ അറിയാത്ത പറഞ്ഞത്
എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇത് പറയുന്നത്. മനസ്സിലായില്ലേ? ഒരു നല്ലവണ്ണം പൊതുപ്രവർത്തനമായി നല്ലവണ്ണം ജീവിച്ചിട്ട് മാന്യമായി ജീവിച്ചിട്ട് ഒരുത്തൻ്റെയും ചെലവിലല്ല ഞാൻ ജീവിച്ചത്. ആന്യമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്നവനായിരുന്നു.
5 സ്ഥലങ്ങൾ സാർ പറഞ്ഞാൽ മതി.
മനസ്സിലായോ?
വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടി 5 സ്ഥലങ്ങൾ പറഞ്ഞാൽ മതി.
അത് എന്നോട് ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങളെന്താ പറയാ, എന്നെന്താ ഈ പത്രക്കാരായിട്ട് നടക്കുന്നത്?
സാർ 5 സ്ഥലങ്ങൾ പറഞ്ഞു തന്നാൽ മതി.
നിങ്ങൾക്ക് എന്നെ എന്ത് കുഴപ്പം? നിങ്ങൾക്ക് അറിയത്തില്ല ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ട്. നിങ്ങളൊക്കെ പഠിച്ചു വെച്ചാൽ മതി. ഞാനത് പറഞ്ഞാൽ നിങ്ങൾ നിർബന്ധിക്കുന്നത് നിങ്ങൾക്ക് എന്താ കാര്യം? ചോദിച്ചോളൂ.
പിന്നെ നമ്മളിപ്പോൾ 2015 മുതൽ 20 വരെ ഏറ്റവും കൂടുതൽ വനം നഷ്ടപ്പെട്ടൊരു രാജ്യമാണ് നമ്മളെന്നാണ് കോൺഗ്രസ് ആ മാനിഫെസ്റ്റോയിൽ താങ്കൾ വായിച്ച ഏഴാമത്തെ അതിൽ പറയുന്നത്.
വായിച്ചു. അതെ,
അതായത് നമ്മൾ ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് കവറും റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വനവൽക്കരണം നടത്തും. അതിന് ലോക്കൽ കമ്മ്യൂണിറ്റി ഇൻക്ലൂഡ് ചെയ്ത് വനവൽക്കരണം നടത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ,
അല്ലാതെ ലോക്കൽ കമ്മ്യൂണിറ്റി അവിടെ പുറത്താക്കുന്നുള്ള തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്.
എന്നെ മോനെ അത് പറയാം, ഞാൻ പറയാം. ഇത് ജനങ്ങളോട് സംസാരിച്ചിട്ട് വനവൽക്കരണം എങ്ങനെ നടക്കാനാണ്? ഞാൻ എൻ്റെ ഭൂമി വിട്ടുകൊടുത്തിട്ട് വനം ഉണ്ടാക്കിക്കൊള്ളാൻ പറയുമോ? അപ്പം നടക്കുകയില്ല. ഒരു ജനങ്ങളെ ഒരു എതിർപ്പ് ഒഴിവാക്കാൻ വേണ്ടി ആ ഒരു സെൻറ്റൻസ് ജനങ്ങളെ കൂട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതോറിറ്റി ഫൈനൽ അതോറിറ്റിയാണ്. ആ അതോറിറ്റി ചെയ്യുന്നത് നമ്മളെങ്ങനെ തടയാൻ കഴിയും? അതോറിറ്റിക്ക് അതിനുള്ള അധികാരമുണ്ട്. ഞാൻ ചോദിക്കും, ഇപ്പം നിലവിൽ ഇന്ത്യ രാജ്യത്തൊരു നിയമമുള്ള പിന്നെ എന്തിന് പ്രത്യേക അതോറിറ്റി? 2013 ആ നിയമം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? ആ നിയമം മോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നില്ലെങ്കിൽ നമ്മളും ഇങ്ങനെ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ലായിരുന്നല്ലോ. അതൊന്ന് മനസ്സിലാക്കുക. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
സാർ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുമായി എത്ര ആളുകൾ മാറ്റിയിട്ടുണ്ടല്ലോ നിലവിൽ കുടുംബങ്ങൾ?
എനിക്ക് അതിൻ്റെ കണക്ക് എൻ്റെ കറക്റ്റ് കണക്കില്ല. എല്ലാ കണക്കും ഞാൻ ഓരോരുത്തർക്കും മാറ്റുന്നതിന് കണക്കേ എടുക്കാറില്ല. എൻ്റെ ആവശ്യം വന്നില്ല. ആവശ്യം വരാൻ തീർച്ചയായിട്ടും നോക്കും.
ആ സാറൊന്ന് പഠിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ സർക്കാർ പറഞ്ഞത് ശരിയാണോ?
ഞാൻ പഠിക്കേണ്ട എനിക്ക് ആവശ്യമുള്ളത് ഞാൻ പഠിക്കും, ആവശ്യമില്ലാത്തത് പഠിക്കാറില്ല. മനസ്സിലായില്ലേ? എനിക്ക് ആവശ്യമുള്ള തീർച്ചയായിട്ടും പഠിക്കും. പഠിക്കാതെ ഞാൻ മടങ്ങനായിട്ട് കിടക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നു സഹോദരൻ, 7 പ്രാവശ്യം ഞാൻ കുഞ്ഞുമ്പോൾ ഒരു പൂഞ്ഞാറ്റിലെ MLA ജനങ്ങൾ തന്നെ വോട്ട് ചെയ്യട്ടെ MLA പൊട്ടണങ്ങ് ചെയ്യല.
വയനാട്ടിൽ വയനാട് പഞ്ചായത്ത്.
മനസ്സിലായില്ലേ?